Hello friends, welcome to Cook Travel Eat. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു അച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ്. കുറച്ച് കാലമായി നമ്മൾ അച്ചാറിൻ്റെ വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും കുറച്ച് കാലം കൂടി അച്ചാറിൻ്റെ വീഡിയോ ചെയ്യുകയല്ലേ, അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിത് ചെയ്യുന്നത് നാരങ്ങയും ബീട്രൂട്ടും മിക്സ് ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇത് മൺചട്ടിയിലാണ് അച്ചാർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ മൊത്തം ഒരു 200 ഗ്രാം എണ്ണയാണ് ഉപയോഗിക്കുന്നത്. 1.5 കിലോ നാരങ്ങയും 3/4 കിലോ ബീട്രൂട്ടുമാണ് നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 100-125 ഗ്രാം എണ്ണ ഇപ്പോൾ ഒഴിക്കുകയാണ്. നമ്മളിത് ഇത്ര എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ അതേ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്, എണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇടാം. നമ്മൾ അതിനുള്ള കടുക് ഇട്ടിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് ഉലുവ, മുഴുവൻ ഉലുവ ഇടുന്നുണ്ട്, കുറച്ച് മുഴുവൻ ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും സാധനം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വറ്റൽമുളകും ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല എണ്ണയിലാകുമ്പോൾ നല്ല തിളച്ച് നിൽക്കുകയാണ് നല്ലെണ്ണ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചൂടാവും. നമുക്ക് ഈ സമയത്ത് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളുടെ സബ്സ്ക്രൈബർ നമ്മളോട് ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളപ്പോൾ ഒരു കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ടൊരു ഓർഡർ ഉണ്ട്. അപ്പോൾ അത് വരുമ്പോഴത്തേക്കും ആ വീഡിയോ ചെയ്യാമെന്നുള്ളതാണ് ഇരിക്കുന്നത്. എന്തായാലും വൈകാതെ തന്നെ ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി എല്ലാവർക്കും ചെയ്യാവുന്ന രീതിയിലുള്ള സിമ്പിളായിട്ടുള്ളൊരു ചമ്മന്തിപ്പൊടി റെസിപ്പി നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതല്ല നിങ്ങൾക്ക് ചമ്മന്തിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും സാധനം കുട്ടികൾക്ക് കൊടുത്തു വിടാനോ പഠിക്കുന്ന കുട്ടികൾക്ക് കൊടുത്തു വിടാനോ നിങ്ങൾ വീട്ടിലേക്ക് ഉപയോഗിക്കാനോ പുറത്തേക്ക് പോകുന്നവർക്ക് കൊടുക്കാനോ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് ചെയ്തു തരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പൊടികൾ ഇതിനകത്തേക്ക് ചേർക്കാം.
അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഇത് നല്ലോണം മൂത്ത് നല്ല ഡ്രൈ ആയിട്ട് വരണം. കാരണം ഇതിൻ്റെ ജലാംശം വറ്റണം. കാരണം എന്നാലാണ് നമുക്ക് കുറച്ച് നാൾ അച്ചാർ ഇരിക്കുകയുള്ളൂ. നമ്മളുടെ അച്ചാറുകളിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് നമ്മൾ അച്ചാർ പൊടി പോലും യൂസ് ചെയ്യുന്നില്ല. കടകളിൽ നിന്ന് വരുന്ന കെമിക്കൽ ചേർത്ത അച്ചാർ പൊടികൾ പോലും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ജലാംശം ഒട്ടുമില്ലാതെ ചെയ്താൽ മാത്രമാണ് 6 മാസത്തോളം നമ്മുടെ അച്ചാർ ഇരിക്കുകയുള്ളൂ. ഇപ്പോൾ ചിലരൊക്കെ പറഞ്ഞിരുന്നു ഒരു 5 കിലോ 6 കിലോ ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച് ദുബായിലൊക്കെ കൊണ്ടുപോയ ആളുകൾ നമ്മളോട് പറഞ്ഞിരുന്നു 7-8 മാസമായിട്ടും നമ്മുടെ അച്ചാറിനൊരു കുഴപ്പമില്ല, നല്ല ഫ്രഷായിട്ട് ഇരിപ്പുണ്ട്. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനകത്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി ഉപയോഗിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചെറിയ വറ്റൽമുളക് അതിൻ്റെയൊക്കെ ജലാംശമുള്ള സാധനം ഉപയോഗിക്കുന്നതിൻ്റെയൊക്കെ ആ ജലാംശം നന്നായിട്ട് വറ്റി അത് നല്ല വരണ്ട് ഒരു ഫ്രൈ ആയ രീതിയിൽ വന്നിട്ടാണ് നമ്മൾ മറ്റുള്ള പൊടികൾ ചേർക്കുന്നത്. അതുകൊണ്ടാണ് അതിൽ അങ്ങനെ വൃത്തിയായിട്ട് ഈ സാധനം നിൽക്കുന്നത്, കേടാ. അപ്പോൾ നമ്മുടെ വറ്റൽമുളകും ഇഞ്ചിയും കറിവേപ്പിലയും വെളുത്തുള്ളി പച്ചമുളകൊക്കെ അത് മൂത്ത് നല്ല ഡ്രൈ ആയിട്ട് ഇതൊരു ചുമപ്പ് കളറിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യം നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടികൾ ചേർക്കാനായിട്ട്. ആദ്യം നമുക്ക് ഇതിനാവശ്യമായ മഞ്ഞൾപ്പൊടി, അത് 1 കിലോയ്ക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്ന അളവിൽ ചേർക്കണേ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ കൂടി വരുമ്പോൾ ഒരു 1.5 കിലോ അളവുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 1.25 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവിടെ ചേർത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടെ കൂടി ഒരു 2 കിലോ അടുത്ത് സാധനമുണ്ടോ നമുക്ക്. അപ്പോൾ അതിനാവശ്യമായിട്ടൊരു 8 ടീസ്പൂൺ മുളക് പൊടി, ഇങ്ങനത്തെ ഒരു സ്പൂണിൽ 8 ടീസ്പൂൺ മുളക് പൊടി, 2 3, അതായത് അളവിന് പറയുകയാണെങ്കിൽ ഒരു 150 ഗ്രാം മുളക് പൊടി, 100 150 ഗ്രാം, അങ്ങനെ 50 മുതൽ 75 ഗ്രാം വരെ നമുക്കൊരു കിലോത്തിലാവാം. ഇത് കാശ്മീരിയും നല്ല മുളകും കൂടെ പൊടിച്ചാണ്. നല്ല മുളക് പൊടി മാത്രം ഇതുപോലെ 150 ഗ്രാം ചേർത്ത് കഴിഞ്ഞാൽ എരിവ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ആവശ്യത്തിനുള്ള മുളക് പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിത് ഇവിടെ മുളക് പൊടി ഇട്ടത് ഇളക്കി അതിൻ്റെ പച്ചമുളകൊന്ന് മാറി വരട്ടെ. അപ്പോൾ ഇപ്പം നമ്മളിതിലേക്ക് ചേർത്തേക്കുന്നത് കടുക്, ഉലുവ, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കേട്ടോ. ഇത്രയും സാധനമാണ് നമ്മളിതിനകത്ത് ചേർത്തേക്കണേ. ഇത്രയും സാധനമാണ് നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന ഒരു 80% ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ട് പോകാനുള്ള ബലം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കുറച്ച് എണ്ണയും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഏതാണ്ട് ഒരു 200 ഗ്രാമോളം ചേർത്തിട്ടുണ്ട് എണ്ണ. പിന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കാരണം നമ്മുടെ ബീറ്റ്റൂട്ട് ഇതെല്ലാം നമ്മൾ ഈ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് വേകണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്, ആ ബീറ്റ്റൂട്ടിൻ്റെ ചെറിയ മധുരവും ഇതൊക്കെ ഇറങ്ങുമ്പോഴേക്കും ഒരു നല്ലൊരു ടേസ്റ്റായി സാധനത്തിന്. നമ്മളുള്ള കല്യാണത്തിനൊക്കെ ചെയ്ത് കൊടുക്കാറുള്ളതാണ്. ബീറ്റ്റൂട്ട് അച്ചാർ മാത്രമായിട്ടും ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ ഈ കോഴിക്കോട് സൈഡിലേക്കൊക്കെ ബിരിയാണി പണി ചെയ്യുമ്പോഴേ അവിടെ ഈ നമ്മുടെ പുളിങ്കറി, അതായത് ഈന്തപ്പഴവും വാളംപുളിയും ചേർത്തിട്ടുള്ള നമ്മൾ ബിരിയാണിക്ക് കൊടുക്കുന്നൊരു അച്ചാറുണ്ട്. അതുകൂടാതെ ബീറ്റ്റൂട്ട് അച്ചാറും അവിടെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അത് തന്നെ നമ്മൾ നാരങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നു. അപ്പോൾ നല്ലോണം മൂത്ത് വരുന്നുണ്ട്. ഈ എണ്ണയും തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ആദ്യം നമ്മുടെ ബീറ്റ്റൂട്ട് എടുത്ത് വച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കുക. ഒരു അരമുക്കാൽ കിലോളം ബീറ്റ്റൂട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ദേ ഇത് ഇത്രയും ബീറ്റ്റൂട്ട്, ഒരു മുക്കാൽ കിലോളം ബീറ്റ്റൂട്ട് നമ്മൾ തൊലി കളഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്രയും ബീറ്റ്റൂട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യമേ ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അച്ചാറിൻ്റെ എല്ലാ സാധനങ്ങളും ചേർത്തിട്ട് ലാസ്റ്റാണ് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുന്നത്. നമ്മളിന്ന് ബീറ്റ്റൂട്ട് ഒന്ന് ഇതിൽ തന്നെ വേവിച്ചെടുക്കുന്നതുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മളിപ്പോൾ ചേർക്കുകയാണ്. ബീറ്റ്റൂട്ടിന് ആവശ്യമായ ഉപ്പ് ഇത്രയും ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പ് നമ്മളിപ്പോൾ ചേർത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തീ നമ്മൾ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട് നമ്മുടെ അച്ചാറിൻ്റെ അരപ്പിലേക്ക് ഇട്ട് നമ്മളതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റ് നമുക്കിത് തീ ഫുള്ള് കുറച്ച് വെച്ചൊന്ന് മൂടി വെച്ചൊന്ന് ആവി കയറ്റാം. അതിനുശേഷം നമുക്ക് നാരങ്ങ ചേർക്കാം. പിന്നീട് നമുക്ക് ബാക്കിയുള്ള ഉലുവാപ്പൊടിയും കായപ്പൊടിയും വിനീഗറൊക്കെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. തീ ഫുള്ള് നമ്മൾ കുറച്ച് വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, ഒന്ന് ആവി കയറി അതിലൊന്ന് വാടി വരട്ടെ. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവാം. ഇപ്പോൾ ഒരു 10 മിനിറ്റത്തോളമായി നമ്മൾ വെച്ചിട്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അതെ, ബീറ്റ്റൂട്ട് വെന്ത് വന്നിട്ടുണ്ട്, ഒരുമാതിരി വെന്ത് വന്നിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. നാരങ്ങ ചേർക്കാം കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ.
ഒരുമാതിരി ബീറ്റ്റൂട്ടിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി കിട്ടണം. അതിനകത്ത് കുറച്ച് ഉപ്പ് നമ്മൾ ചേർത്ത് വെച്ചാണുകൊണ്ട് നമുക്ക് നോക്കി. അപ്പോൾ നമ്മൾ നാരങ്ങയും ബീറ്റ്റൂട്ടും ഈ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇതൊന്ന് പൊത്തി വയ്ക്കുക. കാരണം നാരങ്ങ ഒന്ന് വാടി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് പൊടികളും, അതായത് ഇനി നമുക്ക് മറ്റേ കായപ്പൊടി ചേർക്കണം, ഉലുവാപ്പൊടി ചേർക്കണം, വിനീഗർ ചേർക്കണം. അപ്പോൾ ഇതൊന്ന് വാടി വന്നിട്ട് നമുക്ക് ആദ്യം വിനീഗർ ചേർക്കാം, അതിനുശേഷം കായപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർക്കാം. അപ്പോൾ നമ്മുടെ ജോനാഥിനെയും കൂടെ എടുത്തിട്ടാണ് വർഷ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ ഒച്ച ഇടയ്ക്ക് കേൾക്കാം. അപ്പോൾ എന്തായാലും ഇതൊന്ന് വാടി വരട്ടെ. അപ്പോൾ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് വെച്ചിരുന്നു. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് വിനീഗർ ചേർക്കണം. നമ്മൾ നാരങ്ങ വാടാനായിട്ട് നമ്മൾ മൂടി വെച്ചായിരുന്നു. നാരങ്ങ ഇപ്പോൾ ഏകദേശം വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, ഇത് നാരങ്ങയുടെ വെള്ളം കൂടി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി മറിച്ച്. ഓക്കെ, അടിപൊളി. ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. യോനായൻ അതിൻ്റെ ഇടയ്ക്ക് കുസൃതികൾ കാണിക്കുന്നുണ്ട്, പക്ഷേ എന്തൊക്കെയോ കാണിച്ച് അതിനിടയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെടുക്കുന്ന എഫേർട്ടിനെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എന്നാ യോനാൻ അവിടെ നിന്ന് ഭയങ്കര കുസൃതിയാണേ. അപ്പോൾ നമ്മൾ വിനീഗർ നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിനീഗർ ഒഴിക്കാം. ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ അതനുസരിച്ചാണ് സംഗതി ചേർത്തിരിക്കുന്നത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കായപ്പൊടി ചേർക്കണം. ഓക്കെ, നമുക്ക് കായപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർക്കണം. അപ്പോൾ ആദ്യം നമുക്ക് 2 കിലോയ്ക്ക് ഉലുവാപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. 2-2.5 കിലോ ഉണ്ട് എല്ലാം കൂടി. ഒരു 15 ഗ്രാം ഉലുവാപ്പൊടിയാണ് നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മുളകൊക്കെ നമ്മൾ മേടിച്ച് പൊടിക്കുന്ന ഉണക്കി പൊടിക്കുന്ന മുളകായതുകൊണ്ട് മുളകിന് നല്ല കുത്തലുള്ള മുളകാണ്. ഒരുമാതിരി ഇപ്പോൾ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഗ്രാം വരെ ഒരു 30 മുതൽ 40 ഗ്രാം വരെ നമുക്ക് ഈ 2.5 കിലോ അച്ചാറിന് 2 മുതൽ 2.5 കിലോ അച്ചാർ വരെ ചെയ്യുമ്പോൾ നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ടും ചെറുനാരങ്ങയും ഉപയോഗിച്ചിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ള നിങ്ങളുടെ കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ ഒരിക്കൽ കൂടി പറയാണ്, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളിൽ 80% ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നത്. അവർ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ മുന്നേ പറഞ്ഞ പോലെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ പ്രചോദനം. അപ്പോൾ ഇനിയും ഇതിലും വെറൈറ്റി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ബൈ ബൈ.